ഹായ്. സാധാരണ ഞാൻ യൂട്യൂബ് വീഡിയോസ് ഇടാറ്, എൻ്റെ ചില റീൽസൊക്കെ ഇടാറുണ്ട്, എവിടെയെങ്കിലും യാത്ര ചെയ്ത കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇടാറ്. അപ്പം ഞാൻ ഇന്ന് വന്നത് എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനല്ല, കുറച്ച് അഭിപ്രായങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തിനെ കുറിച്ചാണെന്ന് ചോദിച്ചാൽ, എൻ്റെ മുടി കണ്ടോ, കേളി ഹെയർ ആയിരുന്നു. ഞാൻ ഇത് എന്താ പറയുക, അത് കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കുറച്ച് ഭാഗം ഫ്രണ്ടിൽ കുറച്ച് ഭാഗം സ്മൂത്ത് ചെയ്തായിരുന്നു. അതിന് ശേഷമുള്ള അവസ്ഥയാണിത്. പക്ഷെ എനിക്കങ്ങനെ മോശമൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് സ്മൂത്ത് ചെയ്തതിന് ശേഷം കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട് പുറത്തിറങ്ങുമ്പോഴൊക്കെ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പുറത്തെല്ലാം പോയി കഴിഞ്ഞാകുമ്പം നമ്മളെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ ഹെയർ ആയിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ എല്ലാവരും നല്ല ഹെയറാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. നല്ല എന്താ പറയുക, വോളിയം ഉണ്ടല്ലോ, എന്താ പറയുക, നല്ല കട്ടിയുണ്ടല്ലോ, ലെങ്ത് ഉണ്ട്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരുന്നു. ഒരു വൃത്തിയില്ലാത്തൊരു, ഇപ്പം തന്നെ കാണാൻ മനസ്സിലായില്ലേ, ഒരു വൃത്തിയില്ലാത്ത ഒരു അവസ്ഥയാണ് ഇത്. ഞാൻ ഒന്നും ചെയ്യുക വരെ ചെയ്യാതെ കൊണ്ടാണ് ഇത്രയും അവസ്ഥയിലിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ചീർപ്പ് കൊണ്ടാണ്. വലിയ ഇതുള്ള പല്ലുള്ള ചീർപ്പ് തന്നെ വേണം, എന്നാലേ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ചീകിയ കുറച്ചുകൂടി വൃത്തിയുണ്ടായിരിക്കും. അപ്പം എൻ്റെ ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് മറുപടി നിങ്ങൾ പറയണം. എൻ്റെ ഹെയർ എനിക്ക് ഒരു വൃത്തിയായി കൊണ്ടു നടക്കണം. അപ്പം ഞാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. ട്രീറ്റ്മെൻറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബോട്ടോക്സ് വേണോ, കെരാറ്റിൻ സ്മൂത്ത് ചെയ്യണോ, സ്ട്രെയിറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ കേളി ഹെയർ ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേളപ്പ് അങ്ങനത്തെ ക്രീംസ് എല്ലാം യൂസ് ചെയ്തിട്ട് അതങ്ങനെ കൊണ്ടുപോകണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണുള്ളത്. അപ്പം ചോദിക്കാന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ തേടാമല്ലോ, നമ്മളെ ഡിസിഷൻ ആണെങ്കിലും അഭിപ്രായങ്ങൾ തേടി അവർ പറഞ്ഞത് യൂസ്ഫുൾ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക, കമൻ്റായിട്ട് ഇടുക. Okay, thanks.